ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. മണ്ണും മേൽ വിണ്ണും ഗുരുമുമ്പിൽ പ്രണാമം, മണ്ണും മേൽ വിണ്ണും ഗുരുമുമ്പിൽ പ്രണാമം. എൻ്റെ ഹബീബിൻ്റെ ശറഫുറ്റൊരു നാമം, എൻ്റെ ഹബീബിൻ്റെ ശറഫുറ്റൊരു നാമം. ഉലകകിലം കീർത്തനങ്ങളകമുണരും മധുഹൊലികൾ, മധുവേറും പുകളുകൾ ആശിഖീങ്ങളലിയുന്നു. ആലമാകെ റഹ്മത്താലാറ്റലായണന്നുള്ള മുഹമ്മദ് റസൂലുള്ള മഹബൂബ് നൂറുള്ള, മുഹമ്മദ് റസൂലുള്ള മഹബൂബ് നൂറുള്ള. ജന്നാത്തിൻ ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. ഇന്നും ജ്വലിക്കുന്നു നൂറിൻ പ്രതാപം, എന്നും ജയിക്കുന്നു ദീനിൻ പ്രമാണം. ഇന്നും ജ്വലിക്കുന്നു നൂറിൻ പ്രതാപം, എന്നും ജയിക്കുന്നു ദീനിൻ പ്രമാണം. ഇരുളിൻ്റെ ഇരുളകറ്റി ഒളിവിൻ്റെ ഒളിവേകി, ഇരുളിൻ്റെ ഇരുളകറ്റി ഒളിവിൻ്റെ ഒളിവേകി. സഹനങ്ങൾ താണ്ടി അന്ന് സ്വർഗമൊരുക്കി, സത്യമതത്തെ ത്വാഹ നമ്മിലിറക്കി. സഹനങ്ങൾ താണ്ടി അന്ന് സ്വർഗമൊരുക്കി, സത്യമതത്തെ ത്വാഹ നമ്മിലിറക്കി. സുഹൃതമോതിടുന്നു തിരുവഴിയെ പുണർന്നിടുന്നു, സുഹൃതമോതിടുന്നു തിരുവഴിയെ പുണർന്നിടുന്നു. ജന്നാത്തിൻ ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം.
മിന്നും മദീനത്ത് വാഴുന്ന പൂവേ, മുന്നിൽ നയിക്കുന്ന ത്വാഹാ നിലാവേ. മിന്നും മദീനത്ത് വാഴുന്ന പൂവേ, മുന്നിൽ നയിക്കുന്ന ത്വാഹാ നിലാവേ. അമ്പവനിമ്പമായി അമ്പവനമ്പിയായി അമ്പവനിമ്പമായി അമ്പവമുമ്പമായി അമ്പവമേകുമേഘരാവിൽ കടന്നേ, അമ്പവമേഴുമേഘരാവിൽ കടന്നേ, അമ്പഴമേകുമേഘരാവിൽ കടന്നേ. മുന്നും നയിക്കുന്ന ദീനിൻ പ്രമാണം, ഇന്നും ജ്വലിക്കുന്നു ദീനിൻ പ്രതാപം. മിന്നും മദീനത്ത് വാഴുന്ന പൂവേ, മുന്നിൽ നയിക്കുന്ന ത്വാഹാ നിലാവേ. ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. ജന്നാത്തിൻ ബാബിൽ കുറിച്ചുള്ളൊരു നാമം, ജിന്നും മീൻസെല്ലാം വാഴ്ത്തും തിരുനാമം. അസ്സലാമു അലൈക്കും.